എന്താണ് what is wrong?
What is wrong?
ആ,
എന്തോന്ന് പോലും.
ഏത് പോലും ഞാൻ ചോദിച്ചേ?
ആ, നിങ്ങളെന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ,
ഇനിയും ബിജെപിക്ക് ഇന്ത്യ മഹാരാജ്യം ഒറ്റയ്ക്ക് ഭരിക്കാൻ അവസരം കിട്ടിയാൽ ജനാധിപത്യവും മതേതരത്വവും തകർത്തുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന തന്നെ സംഘപരിവാർ തിരുത്തിയെഴുതുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഉത്തർപ്രദേശിലെ ജനങ്ങളടക്കം ബിജെപിക്കും മോഡിക്കുമെതിരെ വോട്ട് ചെയ്തപ്പോൾ കേരളത്തിൽ ബിജെപി വോട്ടിംഗ് ശതമാനം വൻതോതിൽ വർദ്ധിപ്പിക്കുകയും കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന് വിളിക്കപ്പെടുന്ന തൃശൂരിൽ ബിജെപി സ്ഥാനാർത്ഥിയായ Suresh Gopi 70,000-ന് മുകളിൽ ഭൂരിപക്ഷം നേടി വിജയിക്കുകയും ചെയ്തത് കേരള ചരിത്രത്തിലെ ഒരു മഹാസംഭവം തന്നെയാണ്. അതിന്റെ പേരിൽ തൃശൂർക്കാരെ കേരളം എന്നും ഓർക്കുകയും ചെയ്യും. പതിവ് പോലെ തൃശൂർക്കാരുടെ സ്വന്തം ഗോപിയണ്ണൻ കലാപരിപാടികൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്.
അല്ല, അങ്ങ്
Media One, Media One, very good.
yes.
Cabinet പദവിയിലേക്ക്
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം.
ആ,
ഒന്നുകൂടി ഉറപ്പിച്ചു. Thank
പതിറ്റാണ്ടുകൾക്ക് ശേഷം കേരളത്തിൽ ആദ്യമായി ഒരു ബിജെപി സ്ഥാനാർത്ഥി ലോക്സഭാ ഇലക്ഷനിൽ വിജയിച്ചപ്പോൾ കേന്ദ്രമന്ത്രിസഭയിൽ ഒരു ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിയായി താൻ മാറുമെന്ന് ജീവിതത്തിലും സിനിമയിലും ഒരുപോലെ അഭിനയിക്കുന്ന Suresh Gopi 100% കരുതിയതാണ്. Suresh Gopi അത് അർഹിക്കുന്നുമുണ്ട്. പക്ഷേ കിട്ടിയത് വെറും സഹമന്ത്രി സ്ഥാനം മാത്രം. പാർട്ടിയിൽ സീനിയറാണ് എങ്കിലും കേരളത്തിൽ അധികം അറിയപ്പെടാത്ത ജോർജ് കുര്യന് വരെ കിട്ടി ഇലക്ഷനിൽ മത്സരിക്കാതെ ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനം. ഇതോടുകൂടി സുരേഷ് ഗോപിയുടെ സമനിലയാകെ തെറ്റി എന്ന് തന്നെ പറയേണ്ടി വരും. മാന്യമായ രീതിയിൽ ഒരു ചോദ്യം ചോദിച്ച മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടർക്ക് നേരെ ഗോപിയണ്ണൻ തന്റെ തനി സ്വഭാവം പുറത്തെടുക്കുകയാണ് പിന്നീട് ഉണ്ടായത്.
കിട്ടണം.
8 വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്ന അത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ,
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ?
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും, എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? Media One, Media One,
അല്ല, അങ്ങ്
yes.
very good.
Cabinet പദവിയിലേക്ക്.
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം.
ആ,
ഒന്നുകൂടി ഉറപ്പിച്ചു. Thank.
സത്യത്തിൽ പോലും എന്ന വാക്കുപോലും മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടർ സുരേഷ് ഗോപിയോട് പറഞ്ഞിട്ടില്ല. എന്നാൽ ക്യാബിനറ്റ് പദവി സ്വപ്നം കണ്ട സുരേഷ് ഗോപി അണ്ണൻ അത് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിന്റെ ദേഷ്യം മുഴുവനും തീർത്തത് മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറോടാണ്.
എന്താണ് what is wrong?
What is wrong?
ആ,
എന്തോന്ന് പോലും.
ഏത് പോലും ഞാൻ ചോദിച്ചേ?
ആ, നിങ്ങളെന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ,
ഞാൻ ചോദിച്ചത് പിന്നെ 8 വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താണ്? ആ, സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ, എന്താ എന്താ? ആ, അത് അതിനെന്താ ഇത് കുഴപ്പം?
അപ്പോൾ 8 വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സാർ, എംപിക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ?
MPക്ക് പറ്റും.
ആ, നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.
ഇത് തന്നെയാണ് സുരേഷ് ഗോപിയോടും തിരിച്ചു പറയാനുള്ളത്. ജനങ്ങൾക്കും എല്ലാം മനസ്സിലാവും. എന്തായാലും ഇതുപോലുള്ള ഒരാൾക്ക് വോട്ട് ചെയ്ത് അയാളെ വിജയിപ്പിച്ച തൃശൂർക്കാർക്ക് അഭിവാദ്യങ്ങൾ. ഇനിയും മലയാളികൾക്ക് കാണാമല്ലോ സുരേഷ് ഗോപി അണ്ണന്റെ ഇതുപോലുള്ള അല്പത്തരങ്ങളും മണ്ടത്തരങ്ങളും.